അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, വഖഫ് ഭേദഗതി നിയമം ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വന്നതായി അല്ലെങ്കിൽ വോട്ടിനിട്ട് ബില്ല് പാസാക്കിയതിന് ശേഷം നമ്മുടെ നാട്ടിൽ വഖഫുമായി ബന്ധപ്പെട്ട പല ചർച്ചകളും വിവാദങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമ്മൾ ഇന്ത്യക്കാരെന്നുള്ള നിലയിൽ, മുസ്ലിങ്ങളെന്നുള്ള നിലയിൽ പ്രത്യേകിച്ചും മനസ്സിലാക്കേണ്ട ചില സംഗതികളുണ്ട്. പല ആളുകളും, മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ പ്രത്യേകിച്ചും, വഖഫ് എന്ന സ്വത്തിനെ സംബന്ധിച്ച്, വഖഫ് എന്ന സാങ്കേതിക ശബ്ദത്തെ സംബന്ധിച്ച് സംശയത്തോടെ തെറ്റിദ്ധരിപ്പിക്കലുകളിൽ അകപ്പെട്ട് പലതും തെറ്റായി മനസ്സിലാക്കിയിട്ടുണ്ട്. വാസ്തവത്തിൽ ഒരു മുസ്ലിം തന്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടി, സ്വന്തമായ വസ്തു, അല്ലെങ്കിൽ അയാളുടെ കയ്യിലുള്ള സ്ഥലമോ സ്ഥാപനമോ കിണറോ എന്ന് വേണ്ട, അങ്ങനെ സമൂഹത്തിന് ഉപകാരമുള്ള ഒരു കാര്യം, ഒരു സംഗതി തന്റെ ഉടമസ്ഥാവകാശം വിട്ടു നൽകി ആളുകൾക്ക് ഉപയോഗിക്കുവാൻ വേണ്ടി പടച്ചവന്റെ, അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് വിട്ടു നൽകുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. അത് ആരുടെയെങ്കിലും സ്വത്ത് അനർഹമായി പിടിച്ചു വെക്കലല്ല, ആരുടെയെങ്കിലും അധികാരത്തിലോ സ്വത്ത് വകകളിലോ കയ്യേറ്റം നടത്തി സ്വന്തമാക്കലല്ല, അതുമല്ലെങ്കിൽ ഭരണകൂടത്തിന് കീഴിൽ സമാന്തരമായ ഒരു ഭരണ സംവിധാനം സ്ഥാപിക്കലുമല്ല. സാമൂഹിക നന്മക്കു വേണ്ടി, മറ്റുള്ളവരുടെ പ്രയാസങ്ങൾക്ക് അറുതി വരുത്താൻ വേണ്ടി, പൊതുസമൂഹത്തിന്, മറ്റുള്ള ആളുകൾക്ക് നന്മക്കു വേണ്ടി വിട്ടുകൊടുക്കുന്ന ഒരു ദാനമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ വഖഫ് ഭേദഗതി നിയമം പാസാക്കി എന്ന് പറയുന്ന സാഹചര്യത്തിൽ ഒരിക്കലും വൈകാരികമായി എടുത്തു ചാടി പ്രതികരിക്കേണ്ടവരല്ല ഏത് വിഷയത്തിലും എന്ന പോലെ ഒരു വിശ്വാസി ചെയ്യേണ്ടത്. നമ്മൾ സോഷ്യൽ മീഡിയകളിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യങ്ങളിലോ എന്തെങ്കിലും പറയുകയോ എഴുതുകയോ ചെയ്തതുകൊണ്ട്, ആളുകൾക്ക് വികാരം കൊള്ളിക്കുന്ന വല്ല വർത്തമാനങ്ങളും പറഞ്ഞതുകൊണ്ട് ഇവിടെ ആർക്കും അത് ഒരു ഗുണമുണ്ടാക്കുന്നില്ല, നേട്ടമുണ്ടാക്കുന്നില്ല. മറിച്ച് ശത്രുക്കൾക്ക് മാത്രമാണ് അത് ഗുണം ചെയ്യുക എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ ആടിനെ പട്ടിയാക്കാനും പട്ടിയെ പേപ്പട്ടി എന്ന് വിളിക്കാനും എന്നിട്ട് അതിനെ ക്രൂരമായി തല്ലിക്കൊല്ലുവാനും തന്ത്രങ്ങൾ മെനയുന്ന സാഹചര്യമുണ്ട് എന്നത് നമ്മൾ മറന്നു പോകരുത്. നിയമവ്യവസ്ഥിതി നിലനിൽക്കുന്ന ഒരു രാജ്യമെന്നുള്ള നിലയിൽ നിയമ പോരാട്ടത്തിന്റെ മാർഗമാണ് നമ്മൾ ചെയ്യേണ്ടത്. സുപ്രീം കോടതിയിൽ അപ്പീൽ പോയ സാഹചര്യം വളരെ ശ്ലാഘനീയമാണ്. അതിന് നല്ല റിസൾട്ടുകൾ ഉണ്ടാകുന്നു പൊതുസമൂഹത്തിലും അതേപോലെ തന്നെ നിയമ കേന്ദ്രങ്ങളിലും എന്നത് നമുക്കറിയാൻ സാധിക്കും. എന്താണ് വഖഫ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടുള്ള സമൂഹത്തോട് ബോധവൽക്കരണം നടത്താൻ നമുക്ക് ബാധ്യതയുണ്ട്. രാഷ്ട്രീയ അജണ്ടകൾ ഇതിന്റെ പിന്നിൽ ആര് കളിച്ചാലും അത് തുറന്നു കാണിക്കുവാനും നമ്മുടെ നാട്ടിൽ ഛിദ്രതയും വിഭാഗീയതയും ശത്രുതയും വിതച്ച് ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് കുതന്ത്രത്തെ സ്വീകരിച്ചിട്ടുള്ള ഒരു ഭരണ നേതൃത്വമാണ് ഇപ്പോഴുള്ളത് എന്ന് തിരിച്ചറിഞ്ഞ് അതിനെതിരിൽ ബോധവൽക്കരണം നടത്തുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എല്ലാറ്റിനുമുപരി പടച്ചറബിലേക്ക് നിഷ്കളങ്കമായ പ്രാർത്ഥനകൾ ഉയരേണ്ട സമയമാണ്. ആത്മാർത്ഥമായി പടച്ചവനിലേക്ക് നിഷ്കളങ്കമായി പ്രാർത്ഥിക്കാൻ, അവനോട് സങ്കടങ്ങൾ പറയാൻ, അവനിൽ ഭരമേൽപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹ് ചോദിച്ചതുപോലെ തീർച്ചയായും അള്ളാഹു നിങ്ങളെ സഹായിക്കുകയാണെങ്കിൽ ഒരാൾക്കും നിങ്ങളെ അതിജയിക്കുവാൻ, കീഴ്പ്പെടുത്തുവാൻ സാധിക്കുകയില്ല. ഇനി അള്ളാഹു നിങ്ങളെ കൈയൊഴിക്കുകയാണെങ്കിൽ ആരാണ് നിങ്ങൾക്കതിനുശേഷം നിങ്ങളെ സഹായിക്കാനായിട്ടുള്ളത്? അള്ളാഹു കൈയൊഴിച്ചാൽ ആരും നമ്മെ സഹായിക്കാനില്ല. വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. അതിനാൽ യഥാർത്ഥ വിശ്വാസികൾ അള്ളാഹുവിൽ കാര്യങ്ങൾ ഭരമേൽപ്പിക്കട്ടെ. അള്ളാഹുവിലേക്ക് തികഞ്ഞ വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുവാനും തെറ്റുകൾ തിരുത്തി നന്മകളിലൂടെ മുന്നേറി അള്ളാഹുവിന്റെ സാമീപ്യവും അനുഗ്രഹവും നേടിയെടുക്കുവാൻ നമ്മൾ ശ്രമിക്കുക. എല്ലാത്തരം ഫിത്നകളിൽ നിന്ന്, കുഴപ്പങ്ങളിൽ നിന്ന് നമ്മുടെ നാടിനെയും നമ്മുടെ സമൂഹത്തെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.